ഹായ് ഫ്രണ്ട്സ്, ANU JUVANA VLOGS മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പോകുന്നത് pettimudi എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമുക്കവിടെ അസ്ത മലയിൽ ഒരു മലയുടെ പുറത്താണ്.
അതായത് മല മലയിൽ
നമുക്കവിടെ അസ്തമയമൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് അങ്ങോട്ട് എങ്ങനെയാണെന്ന് പോയി നോക്കാം.
ഹലോ ഗായ്സ്, നമ്മളിന്ന് പോകുന്ന സ്ഥലം ഈ കാണുന്നതാണ്. മലയുടെ മണ്ടയിലൊരു പാറ ഇരിക്കണുണ്ടോ, അവിടേക്കാണ് നമ്മുടെ ഇന്ന് യാത്ര. ഇതാണ് pettimudi. Idukki ജില്ല അടിമാലിക്ക് അടുത്ത് കൂമ്പുപാറയിൽ നിന്ന് മുകളിലേക്ക് കയറുമ്പോഴാണ് ഈ പാറ മല കാണുന്നത്. ഇതാണ് pettimudi. ഈ പെട്ടിമുടിയുടെ അങ്ങ് അറ്റത്ത് നമുക്ക് പോകണം. അവിടെ നമുക്കൊന്ന് പോയാലോ? നിങ്ങളും കൂടെ വരുമല്ലേ? അപ്പോൾ നമുക്ക് ഈ മലയിൽ കയറി അതിൻ്റെ വിഷ്വൽ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ.
ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മലയിലാണ്, pettimudi.
pettimudi pettimudi മലയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വിഷ്വലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് മലയൊക്കെ അവിടെ ടൂറിസ്റ്റ് ആയിട്ട് കാണാം കേട്ടോ.
ആ പോകുന്നത് ഇപ്പം തന്നെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം വഴി.
പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ വരുമ്പോ ഈ പാന്റും ഷർട്ടും ഇട്ടോണ്ട് വരണം, അല്ലെങ്കിൽ കൈ മുറിയും.
കൈ മുറിയും, ഇവിടെ കൊച്ചിൻ്റെ കൈയൊക്കെ മുറിയണ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൈ പൊക്കി പിടിച്ചാണ് ഞങ്ങൾ പോകുന്നത്. ഇനി അപ്പോൾ നമ്മൾ പോണ വഴികൾ കാണിച്ചു തരാം.
കാണാം.
പോ പോ പോ.
അയ്യോ,
ടാ ടാ ടാ. ഇത് കണ്ടോ, പെരും കാട്ടിലൂടെയാണ് ഞങ്ങൾ പോണത്. കൊച്ചു കണ്ടോ, കൈ പൊക്കി പിടിച്ചാണ് നടന്നു പോണത്.
ഇവിടെ ആൾക്കാർ കൊടിയും.
ആ ഓ അങ്ങനെ ഒരു കുത്തനെ കയറ്റവും ഒരു കാടും കഴിഞ്ഞ് ഒരു പുല്ലുകാടും കഴിഞ്ഞ് ഞങ്ങളിപ്പം ഒരു തെളിച്ചുള്ളടുത്ത് വന്നു. ഇതിങ്ങനെ കാണും pettimudi കിടക്കണ സ്ഥലം കണ്ടോ നിങ്ങൾ? ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇതെന്താ സാധനം?
എന്ത് മലയാന്നറിയോ?
ദേവ പയറ്. അപ്പ ദേ പയറുണ്ട്.
സൂര്യൻ ഉദി അസ്തമിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
അപ്പൊ ദേവ
അസ്തമിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യനാണിത്.
അപ്പൊ അപ്പൊ ദേവ
മലകളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണിത്.
പയറുണ്ടായി കിടക്കുന്നുണ്ടോ?
ആ ജുവ പെട്ടെന്ന് പോകാൻ നമുക്ക് അവിടെ സന്ധ്യയായ കാട്ടിക്കട പോകണമെന്നും പറഞ്ഞ് ജുവ ഓടുവാണ്. ജുവ ഓടി ഓടി പോവാ.
കൊണ്ടുവരും. ജീവനോടുള്ളതാണ് ഇഷ്ടം.
കാട്ടിക്കട ജുവാന കടന്നു പോവാണ്. പെരുങ്കാടാണ്. പെരുങ്കാട്ടിക്കട ജുവാനിങ്ങനെ എല്ലാ വഴി തെളിച്ച് തെളിച്ച് പോവാണ്.
ഉം.
പോട്ടെ പോട്ടെ.
എനിക്ക് പേടി പോവാ.
എന്നാണിക്ക് അപ്പല്ലേ കൂടെ
എനിക്ക് അപ്പന്നെ പേടി.
ആ എന്നാ
അപ്പൊ എന്റെ പോക്കറ്റ് വിട്ടിട്ട്
പോടി.
നമുക്ക് തിരിച്ചു പോയാലോ? ഏ
വേണ്ട, പോ പോ. വെച്ച കാല് പുറകോട്ട് വെക്കരുതെന്നാ പറയണേ.
ഏ
വെച്ച കാല് പുറകോട്ട് വെക്കരുത്, മുമ്പോട്ട് തന്നെ പോകണം.
അതെന്താ?
പരാജയപ്പെടാൻ പാടില്ല, നമ്മൾ വിജയിച്ച് കാണിച്ചു കൊടുക്കണം. ഏ പരാജയപ്പെടാൻ പാടില്ല, വിജയിച്ച് കാണിച്ചു കൊടുക്കണ്ടേ നമ്മൾ.
ഉം? ഉം.
അതുകൊണ്ട്
എനിക്കെന്നെ പേടിയാ.
പോ പോ
നമുക്ക് തിരിച്ചു പോവാം.
യുവ. ഇതൊക്കെ തുടക്കം മാത്രമായി, ഇതിലും വലിയ
എന്നെ എടുക്കൂ, ഞാൻ മടുത്തു.
പറ. ഹലോ എൻ്റെ മോന്, ഹലോ ഗായ്സ്, ഞങ്ങൾ നടന്ന ഊപ്പാടെത്തി. ഇവിടെ ഒരു മലയുടെ ഒരു സൈഡിലെത്തി. ഇനി ബാക്കിയുള്ള വ്യൂസ് നിങ്ങളെ കാണിച്ചു തരാം. ജുവ എന്താണ് പറ.
അടിപൊളി. എനിക്ക്
ഓ, ഇവിടെ നിന്ന് കണ്ട കൊതി തീരില്ലാത്ത വ്യൂ ആണ്.
എനിക്ക് ഭയങ്കര എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു ഇവിടെ നിന്ന് വരണമെന്ന്.
ആണോ?
പക്ഷെ എനിക്ക് ഈ കാടായതുകൊണ്ട് പേടിയാ.
ആ, കാടായതുകൊണ്ട് ചെറിയ പേടിയുണ്ട്. പോയി മൊത്തം കടല്ലേ. അയ്യോ, ഈ മല മുഴുവൻ കാണിച്ചു തരാമേ നിങ്ങളെ.
ഉം. ഇവിടെ എത്തിയപ്പോഴോ ഇവിടെ എത്തിയപ്പോ ഇവിടെ എത്തിയപ്പോഴോ അപ്പ അപ്പ ഇവിടെ എത്തിയപ്പോഴോ എനിക്കൊരു സമാധാനമായി.
ആട്ടാറ് സെറ്റപ്പ് കാണിച്ചു തരാമേ, ഒരു മിനിറ്റ്. ഊ ആണോ? ഇത് നോക്കി അറ്റത്തേക്ക് പോലെ.
അപ്പൊ അവിടെ കൂടെ വഴിയിടപ്പാ.
ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ഒന്ന് നോക്കൂ നിങ്ങൾ. അടിപൊളി. സൂര്യൻ മലയ്ക്ക് മറവിലേക്ക് പോവുകയാണ്. ഇനി നമുക്ക് കയറാനുള്ള മല കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ പേടിച്ചു പോരതേ. ഇത് കണ്ടോ, ഒരു സിംഹം പമ്മി കിടക്കണ പോലെ കിടക്കുന്ന ഒരു പാറയാണിത്. പമ്മി കിടക്കണില്ലേ ഒരു സിംഹം, അതുപോലെ. ഇനി നമുക്കിങ്ങനെ ഈ വഴിക്കൂടെ ഇങ്ങനെ കയറി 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 ഇവിടെ ഈ മലയിലെത്താനുള്ളതാണ്. ഈ മലയുടെ ആഴം കേട്ടോ. വാവ്.
ഇവിടെ നിർത്ത അന്നാത്തി ഇതാണ്ടല്ലോ എന്റെ അമ്മ പൊണ്ണീച്ച് പറക്കും.
അതെ അതെ. അപ്പോൾ ഇനി ഞങ്ങൾ ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ പോയിൻ്റായ ഈ പാറയുടെ അറ്റത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളവിടെ ചെന്നിട്ട് ഞങ്ങൾ കാണിച്ചു തരാമേ. അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്, ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഈ പാറയുടെ അറ്റത്ത് പോയി നിന്ന് വീഡിയോ എടുക്കാം. ഓക്കെ. അപ്പം
അമ്മ എന്റെ കൈ കൊടുത്തു.
Let's go.
Let's go. എന്താണ് നേരത്തെ നോക്കിയിരിക്കണോ? എന്നെ പിടിക്ക്, പേടിയാവുക.
പോ, പയ്യെ പയ്യെ പോ അങ്ങോട്ട് പോവാ. ഏ ഇരിക്കല്ലേ, അയ്യോ മണ്ണ് പറ്റും. ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
അങ്ങനെ വലിക്കുക. അയ്യ ബാന്ധിയിരിക്കണം, അയ്യ ബായി ഇരിക്കാം.
അയ്യോ ഇത് ഭയങ്കര കൊക്കയാണ്, അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും. ജുവാ ശ്രദ്ധിച്ച് നടക്കണേ. ഇത് കണ്ടോ കൊക്ക, എൻ്റെ പണി ചെങ്ങാതി. ഓ ഇഷ്ടം പോലെ ജണ്ടകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇങ്ങനെ. എന്തിനാന്ന് അറിയില്ല.
ഇവിടെ കുറച്ചൊരു അപ്പൊ ഇവിടെ മരിച്ചിട്ടാണോ?
ഇത് മിക്കവാറും കല്ല് അല്ല അല്ലല്ല മരിച്ചിട്ടൊന്നുമല്ല, അത് ഈ വെള്ളം കൊണ്ടുപോകണില്ലേ, ഇതിൻ്റെ അടിയിൽ കൂടെയാണ് ടണൽ പോണേ.
പിന്നെ പിന്നെന്തിനാ അത് അടച്ചു?
വെള്ളം കൊണ്ടുപോകണ ടണൽ പോണേ, അതിൻ്റെ ജണ്ടയാണ് അടയാളം. പോ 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 പോ. എന്നാത്? ആ പോ പോ.
അതെന്താ സാധനം?
എന്നാണോ? പോ.
എന്റെ അമ്മ അമ്മത്തി അമ്മ അത് നല്ല രസമുണ്ട്.
ആ പോ പോ. ഈ നിന്ന് നിന്നാ ഇനി പാതിരാത്രി നമുക്ക് തിരിച്ചു വരാനുള്ള. അങ്ങോട്ട് നോക്കല്ലേ എൻ്റെ പൊന്നിയങ്ങാതി. ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
എന്ത് കുടിക്കാമ?
നിന്റെ കയ്യേല് തെന്നിയെങ്ങും പോയാ എൻ്റെ പൊന്നിയങ്ങാതി. അമ്പോ ടാർഗറ്റ് വേണേ, ടാർഗറ്റ് വേണേ. ഒരുപാടെന്ന് ഒരുപാടെത്തി. എന്നെ പറ, ഇതുവരെയുള്ള എക്സ്പീരിയൻസ് പറ ജുവാ.
എനിക്ക് ഒന്നും പറയാനില്ല, ഒന്നും പറയാൻ.
ഏ അയ്യോ ഇതുപോലൊരു കയറ്റം ചരിത്രത്തിൽ കയറിയിട്ടില്ല അല്ലേ?
അയ്യോ,
ആ അയ്യോ ആ എന്നാലും നമുക്ക് കയറാം, ഇച്ചിരൂടെ ഉള്ളൂ, പാഞ്ഞു കയറാം. Ready, one two three, let's go. Hello guys, ഇതായിരിക്കും മല എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവിടെ എത്തി. ഇവിടെ എത്തിയപ്പം ഇനി ഒരു മലയും കൂടെ ഉണ്ട് ഗൈസ്, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അയ്യോ ഉയരത്തിലെത്തിയിട്ട് ഇപ്പം ഞങ്ങൾ ഓർത്ത് ഇതായിരിക്കും മലയുടെ എൻഡെന്ന് ഓർത്തു. പക്ഷേ ഈ വഴിക്കൂടെ ഇനിയും ഞങ്ങൾക്ക് ഇത്രയും കൂടി കയറണം ഗൈസ്. എൻ്റെ അമ്മൂ
പോണ്ടപ്പോ എന്റെ കാലും കൈ വിളിച്ചിട്ട് പോകണം.
ജീവമടുത്തത് ഇതാണ് പ്രകൃതിയുടെ മല, മലയാൽ ചുറ്റപ്പെട്ട പ്രദേശം. ഊവ അല്ല എന്നും
നമ്മുടെ വീട് എവിടെയാ? നമ്മുടെ വീട് എവിടെയാ?
ജുവ മടുത്തു ഗൈസ്, ഇരിക്കണു. എന്താണ് ജുവ പറയാനുള്ളത്?
എനിക്കൊന്നും
പറയേ പറയേ, എന്തെങ്കിലും പറ.
എനിക്കൊന്നും പറയാനില്ല,
ഇതുവരെയുള്ള യാത്ര ഇങ്ങോട്ട് നോക്കി പറ.
ഒന്നുമില്ല, ഒന്നുമില്ല.
മടുത്തോ?
അടിപൊളി.
ഏ മടുത്തോ?
പുറകിലോട്ട് വല്ല പോകും.
ഉയ്യോ ആ പറ.
പിന്നെ.
ഞങ്ങൾ ഇപ്പോൾ കിടന്ന് നടന്ന് വന്ന വഴി കാണിച്ചു തരാം കേട്ടോ. എനിക്ക് അമ്മേ, ദേ ഇത് കണ്ടോ, ഒരു വര പോലെ കിടക്കണേ. ആ വര പോലെ കിടക്കുന്ന സ്ഥലത്തോടെയാണ് ഞങ്ങളിപ്പോൾ വന്നത്. ഒരു മല, ആ മലയ്ക്ക് താഴേക്ക് പിന്നെ ഇങ്ങനെ ഇറങ്ങി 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 ആ ടാങ്കിൻ്റെ അടുത്തോടെ അങ്ങ് ആ കാട്ടി കൂടെ പോകണം ഞങ്ങൾക്ക്. ഇനി ഞങ്ങൾക്ക് തിരിച്ചിറങ്ങാനുള്ളതാണ്. ഇപ്പോൾ സമയം എത്രയാണ് ജുവ? ഇപ്പോൾ സമയം എത്രയാണ്? അഞ്ച് നാൽപ്പത്തി രണ്ട്. ഇനി ഞങ്ങൾക്ക് അത്രയും ദൂരം കൂടെ തിരിച്ച് യാത്ര ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ് ഗൈസ്. ജുവ പറഞ്ഞ ഇവിടം വരെ വന്നേച്ച് നിർത്തിപ്പാണ്. ഏയ് ഞങ്ങളിങ്ങനെ കയറും ഗൈസ്. ഇതാണ് ഞങ്ങൾ കയറുന്ന വഴി കണ്ടോ?
നമ്മൾ വിട്ടുകൊടുക്കൂല.
ആ ഇതിൽ കയറി കയറി ഞങ്ങൾ ഡെസ്റ്റിനേഷൻ പോയിന്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അപ്പൊ പുറകിലോട്ട് പുറകിലോട്ട് പോയി
ജുവ എടുത്തു, ജുവ എടുത്തു, ജുവ ഇരിക്കുകയാണ് ഗൈസ്.
പുറകിലോട്ട് പോയില്ലോ.
പുറകിലോട്ട് പോയില്ല. നമുക്ക് ഈ കുണ്ടുകുഴി കൂടിയാണ് ഞങ്ങൾ പോകേണ്ടത്. ഞങ്ങൾ പോവുക തന്നെ ചെയ്യും.
ആട്ടിരിക്കും.
ഹാർട്ട് ഇടിക്കുകയാണോടാ? സാരില്ലടാ, പോവാങ്ക്. അങ്ങോട്ട് പോലെ ജുവാ. ഞങ്ങൾ വിജയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ ഏതാനും നിമിഷങ്ങൾക്കകം.
പറഞ്ഞു.
ഓ, ഒരു അഡ്വഞ്ചർ ട്രിപ്പ് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരിക്കലും മിസ്സാക്കരുത്. ഇത് തന്നെ ഒരു അഡ്വഞ്ചർ ട്രിപ്പ്. ഇതിലെ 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 മിസ്സാക്കാതെ ഇതിലെ പോരേട്ടോ. കൂമ്പാറ നാട്ടിൽ നിന്ന് എറണാകുളത്ത് നിന്നൊക്കെ വരുന്നവർ കൂമ്പാറ എന്ന കൂമ്പാറ മുസ്ലിം പള്ളിയുള്ള സ്ഥലത്തുനിന്ന് അതിൻ്റെ വലത് സൈഡിൽ കൂടെ ഉള്ളൊരു ഒരു കോൺക്രീറ്റ് റോഡുണ്ട്. അതിലെ ഒരു ഒന്നര കിലോമീറ്റർ വന്നാൽ അവിടെ വരെ വണ്ടി വരുള്ളൂ. അത് കഴിഞ്ഞിച്ച് വണ്ടിക്ക് പറ്റില്ല, നമ്മൾ നടന്ന് കയറണം. നമ്മൾ വന്നപ്പോൾ നേരെ അപ്പുറം ഒരു മല കണ്ടേ, അതിൻ്റെ അകത്ത് തീ കത്തണുണ്ടോ? ഇപ്പോഴേ തീ പിടിച്ചു. തീ പിടുത്തം ഉണ്ടാവണത് ചിലപ്പം അവിടുത്തെ പ്രദേശവാസികൾ ഇടുന്നതായിരിക്കാം, അല്ലെങ്കിൽ കല്ല് മുകളിൽ നിന്ന് ഉരുണ്ടു പോകുമ്പോൾ സ്പാർക്ക് ചെയ്ത് തീ പിടിക്കും. ഇങ്ങനെ ഏതെങ്കിലും രണ്ട് വിധത്തിലാണ് ഇവിടെയൊക്കെ തീ പിടിക്കുന്നത്. ഇനി നമുക്ക് പോവാം. നല്ല വന്നപ്പോൾ പുല്ലേലുണ്ടായി നിൽക്കുന്നൊരു പൂക്കൾ കണ്ടോ ഗൈസ്? നല്ല രസമില്ലേ? അടിപൊളി. ജുവാ, പൂക്കൾ കണ്ടോ ജുവാ? അടിപൊളിയല്ലേ?
ആയിട്ടിരിക്കുന്നു.
നമ്മളങ്ങനെ മലയുടെ മുകളിലെത്തി. ജുവ മടുത്തു, മടുത്തെങ്കിലും ഞങ്ങൾ ഇവിടെ എത്തി ഗൈസ്. അടിപൊളി. കാണിച്ചു തരാം ഇവിടുത്തെ വ്യൂ എങ്ങനെയുണ്ടെന്ന്. അടിപൊളിയല്ലേ? നോക്കൂ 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 നോക്കൂ.